ഓർമ്മക്കൂട്ടം. കഥ ഫ്രാൻസിസ് അസ്സീസി. ശബ്ദം ഷൈല ഹൈദ്രോസ്. ഓർമ്മകൾ ഒരു ചാറ്റൽ മഴ പോലെയാണ്. എപ്പോഴാണ് പെയ്തിറങ്ങുക എന്നതാർക്കറിയാം. ബോംബെ സ്കൂളിൻ്റെ മുന്നിലൂടെ നടക്കുമ്പോൾ ഇന്നും ഒരു കുഞ്ഞുമഴ പെയ്യുന്നുണ്ട്. മഴ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ സ്കൂളിൽ വന്നതാണോ? കുട കയ്യിലുണ്ടെങ്കിലും അയാളത് നിവർത്തിയില്ല. ഇന്നീ മഴ കൊള്ളണം, ഒന്നു തണുക്കണം. തണുത്ത് തണുത്ത് മെയ്യും മനസ്സും ഒരു കുളിരുന്ന കുഞ്ഞാകണം. തോളിൽ കൈയിട്ട് കൂട്ടുകൂടി തുള്ളിച്ചാടി നടക്കുന്ന ഒരു മഴക്കൂട്ടുകാരനാകണം. അക്ഷരമഴ ആദ്യമായി നനഞ്ഞ ക്ലാസ് മുറിയിലേക്ക് അയാളൊന്നു നോക്കി. തറ പറ തറ പറ. റോസി ടീച്ചർ പുഞ്ചിരിയോടെ ഇപ്പോഴും ചൊല്ലിത്തരുന്നുണ്ട്. പോംപേ പോംപേ എന്നുറക്കെ ഹോണടിക്കുന്നൊരു തീവണ്ടിയായി ഈ വരാന്തകളിലൂടെ എത്രയോ തവണ ഓടിക്കളിച്ചിരിക്കുന്നു. മഴ പെയ്തിറക്കിയ വെള്ളത്തിൽ കാലിട്ടടിച്ച് പടപടയെന്ന് പടക്കം പൊട്ടിച്ചാർത്താർപ്പ് വിളിക്കുമ്പോൾ ചെളിവെള്ളം അന്ന് കളിവെള്ളമായിരുന്നു. വെള്ളത്തിലേക്ക് ഓടിക്കളിച്ചതിന് ഇസ്മായിലിൻ്റെ കാതിൽ രാധാമണി ടീച്ചർ അമർത്തി തിരുമ്മിയതും ചുവന്ന ചെമ്പരത്തിപ്പൂ പോലെയായ അവൻ്റെ കാതും മൂക്കും കണ്ടപ്പോൾ മേരിക്കുട്ടി വാപ്പൊത്തിച്ചിരിച്ചതും ഓർത്തിട്ടാണോ മഴയൊന്നിളകിച്ചിരിച്ചു. ഒരു തണുത്ത കാറ്റും പറന്നു വന്ന് അയാളുടെ അരികിലിരുന്നു. ഞാൻ ഷെരീഫാടോ, താൻ എന്നെ മറന്നോ? കാറ്റിനൊരു പരിഭവം. പനി പിടിച്ച സുരേഷിനെ വീട്ടിലാക്കാൻ അന്നൊരു കുടക്കീഴിൽ പോകുമ്പോൾ ഷെരീഫും കൂടെ വന്നിരുന്നു. വിറയ്ക്കുന്ന സുരേഷിനെ ചേർത്ത് പിടിക്കുമ്പോൾ നെഞ്ചിലൊരു സൗഹൃദത്തിൻ്റെ ഇളം കാറ്റും മൂളിപ്പാട്ടും പാടിയിരുന്നു.
സുരേഷിനെ വീട്ടിലാക്കി മടങ്ങുമ്പോൾ ഷെരീഫിൻ്റെ വീട്ടിലൊന്നു കയറി. അവൻ്റെ ഉമ്മ അന്ന് സ്നേഹത്തോടെ വിളമ്പിയ പത്തിരിയും പഞ്ചസാരയിട്ട നാളികേരപ്പാലും അരിമുറുക്കും ആട്ടിൻപാലൊഴിച്ച കാപ്പിയുമൊക്കെ ഓർമ്മയിലിരുന്നിപ്പോഴും പുഞ്ചിരിക്കുന്നുണ്ട്. ഷെരീഫ് പിന്നെ ഒരു ചന്ദനത്തിരിയുടെ മണമുള്ള ഓർമ്മക്കാറ്റായി. സത്യനും ഇന്ദിരയും ശോഭനയും ചന്ദനക്കാറ്റായി. സ്വാതന്ത്ര്യദിനത്തിൽ സ്കൂളിൽ വരുമായിരിക്കും. ഒരു കുട്ടി പോലും മുടങ്ങാതെ സ്കൂളിലെത്തേണ്ട ദിനമായിരുന്നല്ലോ അന്ന്. സ്വാതന്ത്ര്യം എന്ന പദത്തിന്റെ അർത്ഥം സ്വയം പര്യാപ്തത നേടുകയെന്നതാണ്. ഹെഡ്മാസ്റ്റർ ജോൺ മാഷിന്റെ പ്രൗഢമായ ശബ്ദം ഉയർന്നു പറക്കുന്ന ദേശീയ പതാകയുടെ മുന്നിൽ മുഴങ്ങിയിരുന്നു. പതാകയിലെ ഓറഞ്ചും വെള്ളയും പച്ചയും നിറങ്ങളുടെ വ്യാഖ്യാനങ്ങൾ വർണ്ണിക്കുമ്പോൾ ദേശഭക്തി ജ്വാല ജോൺ മാഷുടെ മുഖത്ത് സ്ഫുരിച്ചിരുന്നത് ഓരോ കുട്ടികളും നോക്കി നിന്നിരുന്നു. മഹാത്മജിയും ചാച്ചാജിയും സുഭാഷ് ചന്ദ്രബോസും ആസാദും ബോംബെ സ്കൂളിൻ്റെ അസംബ്ലിയിൽ വന്ന് ദേശസ്നേഹഗീതങ്ങൾ പാടുന്നതും മുദ്രാവാക്യങ്ങൾ വിളിക്കുന്നതും മാഷുടെ പ്രസംഗത്തിൽ വിദ്യാർത്ഥികൾക്കനുഭവമായിരുന്നു. കഴിഞ്ഞ ദിവസം ദേശീയ പതാക തലതിരിച്ച് കെട്ടിയ കാറുമായി സഞ്ചരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ വീഡിയോ കണ്ടപ്പോഴും ഓർമ്മ വന്നത് ജോൺ മാഷിനെയാണ്. പതാക കെട്ടേണ്ടതും ഉയർത്തേണ്ടതും എങ്ങനെയാണെന്നും ഓരോ വിദ്യാർത്ഥിയെയും അരികിലിരുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ യഥാർത്ഥ സേവനത്തിൻ്റെയും ദേശസ്നേഹത്തിൻ്റെയും അടിസ്ഥാന പാഠങ്ങൾ പഠിക്കുകയായിരുന്നു. ഓടിറമ്പിലൂടെ മഴത്തുള്ളികൾ ഇറ്റിറ്റു വീഴുന്നുണ്ട്. ക്ലാസ് കഴിഞ്ഞ് വീട്ടിലേക്കോടുന്ന കൂട്ടുകാരനെ പോലെ ആരൊക്കെയോ ഓടി വന്ന് തോളിൽ കൈയിടുന്നുണ്ട്. ഒരു മിഠായി കടിച്ചു പൊട്ടിച്ച് വായിലിട്ട് തരുന്നുണ്ട്. ഓർമ്മകളിങ്ങനെയാണ്, ഒരിക്കലും ഒറ്റയ്ക്കല്ല, ഒരു കൂട്ടമായി, ഓർമ്മക്കൂട്ടമായി.